നമസ്കാരം. മനുഷ്യന് വേണ്ടി ഒരു പട്ടിയും സംസാരിക്കാനില്ല എന്ന അവസ്ഥയിലൂടെ കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആരോഗ്യവകുപ്പുണ്ട്, ഭരണവർഗമുണ്ട്, മറ്റു മന്ത്രികളുണ്ട്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട് എന്ന് പറയുന്നു. പക്ഷെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇന്ത്യയിലെ സ്ഥിതി മറിച്ചല്ല. നമുക്കറിയാമല്ലോ, ഈ അടുത്ത കാലത്ത് സുപ്രീം കോടതിയിൽ ഒരു ഉത്തരവ് വന്നത് പിന്നെ അതിന്റെ മേലെയായിരുന്നു. അതിനെങ്ങനെ മറിക്കാം, സുപ്രീം കോടതിയും കൂടെ തള്ളിമറിച്ചിടാൻ പറ്റുമോ എന്ന് നോക്കിക്കൊണ്ട് മറുഭാഗത്തും കുറെ കുറെ പേർ ചാടി വന്നിരുന്നു. പേയിളക പട്ടികൾ, ആ പട്ടികൾ കടിച്ച് പേയിളകി എന്ന് പറഞ്ഞാൽ നരകിച്ചു മരിക്കുന്ന ഒരു സമൂഹം, അതിനെ കണ്ടിട്ട് സുപ്രീം കോടതി വടിയെടുത്തപ്പോ ആ വടി പിടിച്ചൊടിച്ച് പട്ടികൾക്ക് വേണ്ടി കുറയ്ക്കാൻ ഒരു വിഭാഗം ഉണർന്ന് സടകുടന്നെഴുന്നേറ്റ് വന്നത് നമ്മൾ കണ്ടതാണ്. ഏതായാലും ഇന്ന് നവംബർ ഏഴ് സുപ്രീം കോടതി ജസ്റ്റിസുമാരായിട്ടുള്ള വിക്രംനാഥ്, സന്ദീപ് മേത്ത, എം വി അഞ്ചരിയ ഇവര് മൂന്ന് പേര് ഒരു വിധി, ഒരു സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തിയിട്ടുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത് എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ നടപ്പിലാക്കുമെന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ ഉപകാരമായിരിക്കുമെന്ന്. നേരത്തെ പേ പട്ടികൾ അല്ലെങ്കിൽ അക്രമകാരികളായിട്ടുള്ള പട്ടികളെയാണ് പിടിച്ചുകൊണ്ട് പോയി ഷട്ടറിൽ അടയ്ക്കണം അല്ലെങ്കിൽ വന്ധീകരിക്കണം എന്നൊക്കെ പറഞ്ഞെങ്കിലും അവരെ കൊണ്ട് തിരിച്ചു വിടുന്നതിനൊന്നും എതിരല്ലായിരുന്നു. കാര്യം പിന്നീട് അത് ചത്തൊടുങ്ങിക്കോളും, പുതിയ പട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന പരിപാടിയും ഇല്ലായിരുന്നു. പക്ഷെ അതൊക്കെ അങ്ങോട്ട് മാറി. ഇപ്പോഴത്തെ പ്രധാന ഉത്തരവ് എന്ന് പറഞ്ഞത് പൊതു ഇടങ്ങളിൽ, പ്രത്യേകിച്ച് സ്ഥാപനങ്ങളുടെ പരിസരങ്ങളിൽ, ഈ ഹോട്ടലുകൾ, സ്കൂളുകൾ, മറ്റ് പൊതുസ്ഥാപനങ്ങൾ, അവിടെ അതിന്റെ പരിസരത്തൊക്കെ പട്ടികടി ഏൽക്കുന്ന സംഭവം ഇപ്പൊ സർവ്വസാധാരണമാണ്. അത്തരത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായിട്ടോ ഏത് സ്ഥാപനമായാലും അതിന്റെ പരിസരത്ത് എവിടെയെങ്കിലും പട്ടികളെ കണ്ടു കഴിഞ്ഞാൽ പിടിച്ച് കൊണ്ടുപോയിക്കോണം. കൊണ്ടുപോയി വന്ധീകരിച്ചിട്ട് തിരികെ അവിടെ കൊണ്ട് വിടുകയല്ല, കൊണ്ടുപോയി ഷട്ടർ അടച്ചോണം, സംരക്ഷിച്ചോണം. ആരാണോ പട്ടികൾക്ക് വേണ്ടി ശബ്ദിക്കുന്നത് അവരെ സംരക്ഷിക്കട്ടെ. അതല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തമാണ് ഈ പട്ടികൾക്ക് വേണ്ടി ഷെൽട്ടർ ഒരുക്കിയിട്ട് കൊണ്ട് അവ അവയെ സംരക്ഷിക്കാനുള്ളത്. ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകുന്ന പട്ടികളെ വന്ധീകരിച്ചിട്ട് തിരികെ അതേ സ്ഥലത്ത് കൊണ്ട് വിടുന്ന പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടി നടക്കൂല എന്ന് കോടതി വ്യക്തമായി പറഞ്ഞേക്കാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, അല്ലെങ്കിൽ അതുപോലെ ബസ് സ്റ്റാൻഡുകൾ, ഇതുപോലുള്ള പബ്ലിക് എപ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിലുള്ള പട്ടികളെ മുഴുവൻ പിടിച്ച് ആ ഷട്ടറിലേക്ക് മാറ്റണം. എനിക്കതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ നായ്ക്കളെ പിടികൂടുന്നതിനും ഷട്ടറിലേക്ക് മാറ്റുന്നതിനുള്ള ഉത്തരവാദിത്വം ആർക്കാണ് കൊടുത്തത് എന്നതിനെ കുറിച്ചാണ്. മുമ്പ് നമുക്കറിയാം, ഈ പട്ടികളെ മുഴുവൻ ഞങ്ങൾ പിടിച്ചു കൊല്ലും, കാരണം ഞങ്ങൾക്ക് പട്ടികളെ കൊണ്ട് ഇറങ്ങി നടക്കാൻ വയ്യ, ഇനി എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, മനുഷ്യനാണ് വില കൂടുതൽ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് രംഗത്തിറങ്ങിയ, ഒരു പഞ്ചായത്ത് ഒന്നാക്കി അവിടെ പ്രതിനിധികൾ രംഗത്തിറങ്ങിയ കഥ വാർത്ത നമ്മൾ വായിച്ചതാണ്. അദ്ദേഹത്തെ ഇനി കൊല്ലാക്കൊല ചെയ്യാനൊന്നുമില്ല. ആ അദ്ദേഹത്തിന്റെ വാദത്തെ ഇനി കൊല്ലുന്നില്ല എന്നുണ്ടെങ്കിലും അതിനെ സാധൂകരിക്കുന്നത് അത്രത്തോളം ദുരന്തത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് സാധൂകരിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ചുമതല കൊടുത്തിട്ടുള്ളത് അതുകൊണ്ട് തന്നെ. ഇപ്പോ അതേ പഞ്ചായത്തിനും അതുപോലെ അതേ മുനിസിപ്പാലിറ്റിക്കും തന്നെയാണ് ഇതേ ചുമതല കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ പിടികൂടുന്ന നായ്ക്കളെ ഷെൽട്ടറുകളിലും മറ്റും മാറ്റുന്നതിന് വേണ്ടിയിട്ട് അവർ കർശനമായ നടപടി എടുക്കണം, കാര്യങ്ങൾ ചെയ്തിരിക്കണം. ഇനി അത്തരത്തിൽ നടപടികൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചീഫ് സെക്രട്ടറി സമാധാനം പറയേണ്ടി വരുമെന്ന് തന്നെയാണ് ഉത്തരവിൽ പറയുന്നത്. എന്നെ ആകർഷിച്ചത് മറ്റൊരു കാര്യം കൂടിയാണ്. ഈ ഹൈവേയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഈ പട്ടികളെ കാര്യം മാത്രമല്ല, കന്നുകാലികൾ, അങ്ങനെ അലഞ്ഞു തിരിയാൻ വിടുന്ന എല്ലാ മൃഗങ്ങളെയും പിടിച്ച് ഷട്ടറിലേക്ക് അടയ്ക്കാനാ പറയണേ. എന്തായാലും ഇനിയിപ്പോ തെരുവിൽ ഈ ഹൈവേയിലൊക്കെ അല്ലെങ്കിൽ വാഹനം പോകുന്ന സ്ഥലത്തൊക്കെ പശുക്കളെ അഴിച്ചു വിട്ട് മേയാൻ വിട്ടിട്ട് എന്താ പറയാ ആഘോഷിച്ച് നടക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ഇനിയിപ്പോ ആ മൃഗങ്ങളെ നഷ്ടപ്പെടും, അഥവാ അത്തരത്തിൽ കന്നുകാലികളെ അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ പിടിച്ച് പഞ്ചായത്ത് കൊണ്ടുപോകും എന്ന് തന്നെയാണ് പറയുന്നത്. നേരത്തെ ഒക്ടോബർ ഇരുപത്തിരണ്ടിന് വന്ന ഉത്തരവ്, അത് പേവിഷബാധ അല്ലെങ്കിൽ അതുപോലെ അക്രമം ഇതുപോലെ കാണിക്കുന്ന നായ്ക്കളെ പിടിക്കുക, എന്നിട്ട് പേവിഷബാധയ്ക്കുള്ള കുത്തിവയ്പ്പ് കൊടുക്കുക, പിന്നെ എന്താ പറയാ ബന്ധീകരിക്കുക, അതിനുശേഷം എവിടെ നിന്നാണോ പിടിച്ചത് അവിടെ കൊണ്ട് വിടുക. അങ്ങനെ കൊണ്ടുവന്ന് വിട്ടു കഴിഞ്ഞാൽ പിന്നെ അതിനുശേഷം പിന്നെ ആ പട്ടി ആരെയും കടിക്കൂല, പിന്നെ നടന്നു വരുന്നവരെ മുന്നിൽ വാലാട്ടി അവിടെ നിന്നോളും, അങ്ങനെയൊക്കെ ആയിരിക്കും കരുതിയിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെ വാലാട്ടി നിൽക്കുന്നില്ല എന്നും അക്രമം, പട്ടികളുടെ അക്രമ സ്വഭാവം വർദ്ധിച്ചുവെന്നും ജനങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ വഴിയില്ല, വകുപ്പില്ല എന്നും മനസ്സിലായപ്പോ പുതിയ ഉത്തരവ് ഒരു മാറ്റം വരുമ്പോ ഈ മാറ്റമെങ്കിലും ഒന്ന് നടപ്പിലാക്കിയിരുന്നെങ്കിൽ ജനങ്ങൾക്ക് പൊതുവഴിയിലൂടെ നടക്കാമായിരുന്നു. നമുക്കറിയാലോ ഓരോ ദിവസവും പുറത്തു വരുന്ന വീഡിയോകൾ, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ വയ്യ. നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് നമുക്കറിയാലോ കിലോമീറ്ററുകളോളം നമ്മൾ നടന്നാണ് പോയിരുന്നത്. കിലോമീറ്ററുകളോളം നടന്നാൽ നമ്മൾ ആ പാടവരമ്പത്തൂടെയും മറ്റു പറമ്പത്തൂടെയും ഒക്കെ ഇത്രയധികം വാഹനമൊന്നുമില്ലെന്ന് നടന്നാണ് പോകുന്നത്. അന്ന് നടന്നു പോകുമ്പോൾ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഒരു നായിനെ കണ്ടാലായി, ആ നായ ആയിക്കോട്ടെ തൊട്ടടുത്ത വീട്ടിലുള്ള ആ നായ കെട്ടുപൊട്ടിച്ചു വന്നതോ അല്ലെങ്കിൽ അവർ അഴിച്ചു വിട്ടതോ അല്ലെങ്കിൽ ആക്രമിക്കാത്ത ഏതെങ്കിലും നായോ ആയിരിക്കും. തെരുവ് നായ എന്നത് വളരെ വളരെ അപൂർവമായി മാത്രം കണ്ടുവന്നിരുന്ന ഒന്നാണ്. പക്ഷെ പിന്നീട് വാക്സിൻ ലോബി കച്ചവടം ഉണ്ടാക്കി, ആ വാക്സിനിലൂടെ കോടികൾ ഉണ്ടാക്കാമെന്ന് മനസ്സിലായി കഴിയുമ്പോൾ കുറെ പട്ടി സംരക്ഷകർ വന്നു. ആ പട്ടി സംരക്ഷകരാകട്ടെ ഇവിടെ മനുഷ്യരെക്കാൾ വലിയ വില പട്ടിക്ക് കൊടുത്ത് അവസാനം മനുഷ്യന് പട്ടിയുടെ വില പോലും ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ കൊണ്ടെത്തിച്ചു. അത് തന്നെയല്ലേ സംഭവിച്ചത്. ഏതായാലും സുപ്രീം കോടതി എടുത്തിട്ടുള്ള ഈ ഒരു നിലപാട്, ഈ ഒരു ഉത്തരവ് അത് നടപ്പിലായി കിട്ടണം. അത് നടപ്പിലായി കിട്ടാൻ വേണ്ടി മനുഷ്യ സ്നേഹികൾ, പട്ടി സ്നേഹികളുടെ കാര്യമല്ല പറഞ്ഞത്, പട്ടി സ്നേഹികൾക്ക് പട്ടിയുടെ മനസ്സ് പോലും ഇല്ല എന്ന് നമ്മൾ കരുതും. പക്ഷെ ആ പട്ടി സ്നേഹികൾക്ക് നമ്മളെക്കാൾ വലിയ ബുദ്ധിയാണ്. കാരണം അവർക്ക് കിട്ടുന്നത് കോടികളാണ്. ആ കോടികൾ വാങ്ങി വെച്ചുകൊണ്ടാണ് അവർ ഈ പട്ടി സ്നേഹം കാണിക്കുന്നത്. പക്ഷെ വഴി നടക്കുന്ന നമ്മൾക്ക് നമ്മുടെ കുട്ടികൾക്ക് കടി കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ മര്യാദയ്ക്ക് ചികിത്സിക്കാൻ പോലും സമ്മതിക്കുന്നില്ല, പേ ഇളകിയാൽ പോലും ചികിത്സിക്കാൻ സമ്മതിക്കുന്നില്ല. അവരങ്ങ് ചത്തുപോട്ടെ എന്നാണ്. എന്നാലും നമുക്ക് വാക്സിൻ കച്ചവടം നടന്നാൽ മതി. അപ്പൊ അത്തരത്തിൽ കച്ചവടം നടത്താൻ വേണ്ടി ഇവർ ഇറങ്ങി നടക്കുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള കോടതി വിധികളെ സംരക്ഷിച്ചേ പറ്റൂ. അതുകൊണ്ട് തന്നെ ഈ വിധി അനുസരിച്ച് പ്രവർത്തിക്കാൻ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും തയ്യാറാകണം. ജനങ്ങൾക്ക് ആ വില കൊടുക്കണം. ജനങ്ങളാണ് ഈ നാടിന്റെ സമ്പത്ത്, ഈ ലോകത്തിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്ത് എന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കണം എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
Different Angles. Don't forget to subscribe and support this channel.